പണിയെച്ചാൽ ഈ പാർട്ടി ഏതായാലും പാർട്ടി ഉണ്ടാവില്ല അപ്പൊ കൂടോത്രം വെച്ചാലും പാർട്ടി ഉണ്ടാവുക യാഥാർത്ഥ്യം നിങ്ങൾ ആലോചിക്കും ഈ കൂടോത്രമെല്ലാം പാടാം അപ്പൊ ഞാന് രാഹുൽ മാംബത്തിൽ കൂടോത്രമെ വായിക്കാം അപ്പൊ ആദ്യം ഞാൻ ഞാൻ അദ്ദേഹത്തിന്റെ മുഴുവൻ നാള് ജനന തീയതി അതിന്റെ എല്ലാ ഡീറ്റെയിൽസും എടുത്ത് ഏതെങ്കിലും ഒരു മന്ത്രവാദിയെ പോയി കാണണം ആ മന്ത്രവാദിയെ പോയി കണ്ട് എനിക്ക് വേണ്ട രീതിയിലാണ് കൂടോത്രമാക്കണം അതിന് മന്ത്രവാദിക്ക് എന്താന്ന് വെച്ചാൽ കൊടുക്കണം ഇനി ഞാൻ അത് ഈ രാഹുൽ മാൺകൂട്ടത്തിനെ തകർക്കാൻ വേണ്ടി അവർക്കുറേ സാധനങ്ങൾ തരുള്ളൂ അതൊക്കെ ഞാൻ വളരെ സുരക്ഷിതമായി സീക്രട്ടായി ഞാൻ കൊണ്ടുവന്ന് രാഹുൽ മാൺകൂട്ടം ഇല്ലാത്ത ദിവസം അയാളുടെ വീട്ടിൽ മതിരിയാക്കി കടന്ന് ആ വീടിന്റെ കന്നിമൂല ഏതാണെന്ന് ഞാൻ നോക്കി ആ കന്നിമൂലയിൽ ചെന്ന് സി സി ടി വി മറിച്ച് ഞാൻ കുടിച്ചിട്ടുണ്ടോ അത് കുടിച്ചിട്ട് ആരും കണ്ടില്ലായെന്ന് ഉറപ്പ് വരുത്തി പിറ്റേന്നാൽ മുതൽ രാഹുൽ ബാമ്പയുടെ നശിക്കണ്ടോ നശിക്കണ്ടോ എന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം എന്താ അത് മാത്രല്ല രാഹുൽ ബാമ്പയുടെ എം പി ആണെങ്കിൽ ഞാൻ ഡൽഹിയിൽ റൈറ്റ് കയറി ഡൽഹിയിൽ ചെന്ന് എംപിയുടെ കട്ടിന്റെ താരയിൽ ആരെയും കാണാതെ കൊണ്ടുവയ്ക്കണം രാഹുൽ മാങ്കുട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ ഓഫീസിൽ കെ പി സി സി ഓഫീസിൽ അവിടെ വെക്കണമെങ്കിൽ ഈ കെ പി സി സി ഇത്രയും സി സി ടി വി മറിച്ച് ഈ ഭാരവാഹികളെ മുഴുവൻ മറിച്ച് ഞാൻ ഇത് മുഴുവൻ അവിടെ കൊണ്ടുവയ്ക്കണം അദ്ദേഹത്തിൽ ഇത്രയും പണിയെടുത്താൽ ഞാൻ രാഹുൽ മാങ്കുട്ടത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവുന്നു ഈ പണി എടുത്താൽ മതി ഇത്രയും ബുദ്ധിമുട്ടൊന്നുമില്ല സാധാരണ ഗതിയിൽ ഒരു പണിയെടുത്ത് മുമ്പോട്ട് പോകും അദ്ദേഹത്തിൽ ഈ കൂടപ്രകാരൊക്കെ വിചാരിക്കുന്നത് ഇത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടാണെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലാണെന്നും ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തോട് സയന്റിഫിക് ടെമ്പൽ എന്ന വാക്ക് ഇവിടെ പറഞ്ഞു നിർത്ത അല്ലെങ്കിൽ പ്രതിഫലിപ്പിച്ച ജവഹർലാൽ നെഹ്റു വച്ച പാർട്ടിയാണ് ഇത് എന്തോ കണ്ടെത്തുക ഈ കൂടോസൊക്കെ വരുമാനമാർഗമാക്കിയാലും മറ്റുള്ളവരെ നശിപ്പിക്കാൻ ഇറങ്ങിയാലും ആയ വ്യക്തികൾ അതിന് ആരാണെങ്കിലും അവരൊക്കെ ഇതൊന്നും മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ് അതുകൊണ്ട് ഊറോക്തം ചെയ്തിട്ടൊന്നും കാര്യമില്ല നമ്മൾ പണിയെടുത്താലേ പാർട്ടി കൊണ്ടാവുകയുള്ളൂ